അധികാര ദുർവിനിയോഗത്തിനെതിരെ നിരാഹാര സമരവുമായി ബഹുമാനപ്പെട്ട ജോസ് കൈതക്കോട്ടിൽ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന വിശുദ്ധ കുർബാനയെ ചൊല്ലിയുള്ള പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിനും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിപ്പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടിരിക്കുന്നതും cardinal George Alencherry നടത്തിയ ഭൂമി കുംഭകോണ കേസിൽ പ്രതിയുമായ ജോഷി പുതുവയെ അതിരൂപത ചാൻസലർ ആയി നിയമിച്ചതിനും അതിരൂപതയിൽ തീക്ഷ്ണതയോടെ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന വൈദികരെ അകാരണമായി ഭയപ്പെടുത്തി സസ്പെൻഷൻ കൊടുത്തും പുതുതായി പട്ടം സ്വീകരിച്ച വൈദികരെ വ്യക്തിപരമായി ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയും അരാജകത്വം സൃഷ്ടിക്കുന്ന കൂരിയയുടെ നിലവിലുള്ള നടപടി അവസാനിപ്പിക്കണമെന്നും അതിരൂപതയിൽ പലവിധത്തിലുള്ള തട്ടിപ്പ് കേസുകളിൽ മാറ്റി നിർത്തപ്പെട്ട വൈദികരെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിയമിച്ച് അതിരൂപതയെ നശിപ്പിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ bishop ബോസ്കോ രാജിവെച്ച് പുറത്തു പോകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിരാഹാര സമരത്തിലേക്ക് പ്രവേശിക്കുന്നത്. മെത്രാന്മാരുടെ സിനഡ് കൂടിയിരിക്കുന്ന അവസരത്തിലാണ് ബഹുമാനപ്പെട്ട ജോസ് കൈതക്കോട്ടിലച്ചൻ നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നത്. അങ്കമാലി ടൗൺ കേന്ദ്രീകരിച്ചാണ് നിരാഹാര പന്തൽ നിർമ്മിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസ് കൈതക്കോട്ടിലച്ചൻ അയിരൂർ സെന്റ് ആന്റണീസ് ഇടവക വികാരിയാണ്.